വനിതാ ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി നജ്മ അബ്ദുൽ ഖാദറിന് ഖത്തർ കെഎംസിസി സ്വീകരണം നൽകി. ഹ്രസ്വ സന്ദർശനാർത്ഥം ഖത്തറിലെത്തിയ മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വനിതാ ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായ നജ്മ അബ്ദുൽ ഖാദറിന് ഖത്തർ കെഎംസിസി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി സ്വീകരണം നൽകി. ഖത്തർ കെഎംസിസി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കെഎംസിസി ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹിമാൻ എരിയാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കെഎംസിസി ഉപാധ്യക്ഷൻ ആദംകുഞ്ഞി തളങ്കര ഉദ്ഘാടനം ചെയ്തു. ഖത്തർ കെഎംസിസി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കെഎംസിസിയുടെ നജ്മ അബ്ദുൽ ഖാദറിനുള്ള ഉപഹാരം മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കെഎംസിസി പ്രസിഡന്റ് അൻവർ കടവത് നൽകി. പ്രവാസികളുടെ വിശുദ്ധ ഊർജം രാജ്യത്തിനും നാട്ടിനും അഭിമാനമാണ്. അവരുടെ കഠിനാധ്വാനവും കുടുംബങ്ങൾക്ക് അതീതമായി നടത്തുന്ന ബലിജീവിതം ഏറെ വിലപ്പെട്ടതാണ്. ഈ ത്യാഗങ്ങൾ മറക്കാതെ തന്നെ കെഎംസിസി പ്രവാസികൾക്കായി നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. സ്വദേശത്തെ ഏത് വിഷയത്തിലും ഇടപെടാൻ തയ്യാറുള്ള ഒത്തുചേർന്ന ഒരു സമൂഹത്തെ നമ്മൾ ഇവിടെ കാണുന്നു. വിദ്യാഭ്യാസം മുതൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വരെയും കെഎംസിസി നടത്തുന്ന സാമൂഹിക സേവനം മാതൃകാപരമാണെന്ന് നജ്മ അബ്ദുൽ ഖാദർ സ്വീകരണ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. കാസർഗോഡ് ജില്ലാ കെഎംസിസി ഉപാധ്യക്ഷൻ എം.എ. നാസിർ കൈതാക്കാട്, കാസർഗോഡ് മണ്ഡലം കെഎംസിസി നേതാക്കന്മാരായ ഷാക്കിർ കാപ്പി, ജാഫർ കല്ലങ്ങാട്, കെ.ബി. റഫീഖ്, നവാസ് ആസാദ് നഗർ, റഹീം ചൌകി, റോസ്തിൻ, അക്ബർ കടവത്, ഹമീദ് കൊടിയമ്മ, റഹീം ബല്ലൂർ, സിദ്ദിഖ് പടിഞ്ഞാർ എന്നിവർ പ്രസംഗിച്ചു.